യുവനടിയുടെ ഗുരുതര ലൈംഗികാരോപണം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചു. അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് സിദ്ദിഖ് രാജിക്കത്ത് നൽകി. യുവനടിയുടെ ഗുരുതര ലൈംഗിക ആരോപണത്തെ തുടർന്നാണ് സിദ്ദിഖിന്റെ രാജി. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നടൻ സിദ്ദിഖ് രാജിവെച്ചു. അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് സിദ്ദിഖ് രാജിക്കത്ത് നൽകി. യുവനടിയുടെ ഗുരുതര ലൈംഗിക ആരോപണം ഇന്നലെ വലിയ ചർച്ചയായിരുന്നു. തൊട്ടു പിന്നാലെയാണ് സിദ്ദിഖിന്റെ രാജി. ഏതായാലും നടി പരാതി നൽകുകയാണെങ്കിൽ സിദ്ദിഖിനെതിരെ കേസെടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ.
Pinarayi ഇടതുപക്ഷം ഹൃദയപക്ഷം സ്ത്രീപക്ഷം. രഞ്ജിത്ത് വിഷയത്തിൽ സർക്കാരിനെ ട്രോളി വി ടി ബൽറാം. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക അതിക്രമ പരാതിയിൽ സർക്കാരിനെയും ഇടതുപക്ഷത്തെയും പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ചിത്രത്തോടൊപ്പം Pinarayi സഖാവിട ഇടതുപക്ഷം ഹൃദയപക്ഷം സ്ത്രീപക്ഷം എന്ന കുറിപ്പാണ് ബൽറാം പങ്കുവച്ചത്. രഞ്ജിത്ത് സഖാവ് രാജിവെച്ചതിനു ശേഷം ഇടാമെന്ന് വെച്ചിരുന്നതാണ് ഈ ഫോട്ടോ. എത്രയാന്ന് വെച്ചാ കാത്തിരിക്കുക, ഞാൻ ഇപ്പോഴേ ഇട്ടു എന്നാണ് പരിഹാസം. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ലൈംഗിക അതിക്രമ ആരോപണത്തിന് പിന്നാലെ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെക്കുമെന്നുള്ള വാർത്തകൾ വരുന്നതിനിടെയാണ് പോസ്റ്റ്. രാജി ആവശ്യം ശക്തമായതിനെ തുടർന്ന് രഞ്ജിത്ത് ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ചാണ് യാത്ര ചെയ്യുന്നത്. വാഹനത്തിൽ നിന്ന് ഔദ്യോഗിക ബോർഡ് ഊരി മാറ്റിയിട്ടുണ്ട്. അതേസമയം രാജിയിൽ തീരുമാനമെടുക്കേണ്ടത് രഞ്ജിത്തെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സൂപ്പർ താരവും അന്തരിച്ച ഹാസ്യതാരവും വൃത്തികെട്ട രീതിയിൽ പെരുമാറിയെന്ന് സോണിയ മൽഹാറിന്റെ ആരോപണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാറ്റം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷയെന്നും സോണിയ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത് വൻ കോലാഹലം സൃഷ്ടിച്ചിരിക്കെ തങ്ങൾക്കേറ്റ പീഡന വിവരങ്ങൾ തുറന്നു പറഞ്ഞ് മുന്നോട്ട് വരികയാണ് സിനിമാ രംഗത്തെ കൂടുതൽ സ്ത്രീകൾ. ഒരു സൂപ്പർ താരവും അന്തരിച്ച ഒരു ഹാസ്യ താരവും തന്നോട് വൃത്തികെട്ട രീതിയിൽ പെരുമാറിയെന്ന് ചലച്ചിത്ര പ്രവർത്തക സോണിയ മൽഹാർ വെളിപ്പെടുത്തി. ഏഴു വർഷം മുൻപ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നപ്പോഴാണ് ദുരനുഭവം ഉണ്ടായതെന്ന് സോണിയ മൽഹാർ പറഞ്ഞു. തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ച് സൂപ്പർ സ്റ്റാറിന്റെ ഭാഗത്തു നിന്നും ദുരനുഭവം ഉണ്ടായി. തനിക്കിപ്പോൾ കേസിന് പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയോ മാനസികാവസ്ഥയോ ഇല്ലെന്നും സോണിയ വ്യക്തമാക്കി. ഇടതുപക്ഷ സഹയാത്രികയും നടിയുമായ ശ്രീലേഖ മിത്ര ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ എഴുപത്തി ആറ് മുതൽ എസ് എഫ് ഐക്കാരനുമായ രഞ്ജിത്തിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇടതുപക്ഷം സംഘടനകൾ വാതുറക്കാൻ തയ്യാറാകാത്തത് ലജ്ജിപ്പിക്കുന്നതാണെന്നുള്ള വിമർശനവുമായി സോഷ്യൽ മീഡിയ രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടിക്കും സംഘടനയ്ക്കും പുറത്തുള്ളതോ ഇഷ്ടക്കാരോ അല്ലെങ്കിൽ പോസ്റ്റും സ്റ്റാറ്റസും കുറിപ്പുകളും മിനിറ്റുകൾക്കുള്ളിൽ വൈറലാക്കുന്ന ഗുൽമോഹർ സൈബർ സഖാക്കളും ലൈംഗിക അതിക്രമ വിഷയത്തിൽ ഇത് നടന്നത് കേരളത്തിലാണെന്ന കാര്യം മനഃപൂർവ്വം മറന്നിരിക്കാമെന്നാണ് നെറ്റിസൺസ് പറയുന്നത്. രഞ്ജിത്തിനെതിരെ പല കോണിൽ നിന്നും ആരോപണം കടുത്തിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ സിനിമാ സംഘടനകളിൽ നിന്നോ ഒരക്ഷരം പറയാൻ ആർജവം ആരും കാണിച്ചിട്ടില്ല. ചില ഒറ്റപ്പെട്ട പ്രതികരണങ്ങളല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല എന്നതും ഞെട്ടിക്കുന്നതാണ്.
രഞ്ജിത്തിനെതിരെ പരാതി നൽകാൻ തയ്യാറാണെന്ന് നടി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരെ ബന്ധപ്പെടാനോ തുടർ നടപടി സ്വീകരിക്കാനോ തയ്യാറാകാത്ത അക്കാദമി ചെയർമാനെ കുടപിടിക്കുന്ന തത്രപ്പാടിലാണ് സാംസ്കാരിക വകുപ്പെന്നാണ് വിമർശനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ നിയമസഭയിലും മറച്ചുവെച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സുപ്രധാന നിർദ്ദേശങ്ങൾ നിയമസഭയിലെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലും സർക്കാർ മറച്ചുവെച്ചു. ഹേമയുടേത് ജുഡീഷ്യൽ കമ്മീഷൻ അല്ലാത്തതിനാൽ കമ്മിറ്റി റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കാൻ സർക്കാരിന് ബാധ്യതയില്ല. എന്നാൽ വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് തേടിയുള്ള അപേക്ഷ നിരസിക്കാൻ സാംസ്കാരിക വകുപ്പ് പറഞ്ഞ കാരണം നിയമസഭയ്ക്ക് നൽകേണ്ടതുണ്ടെന്നാണ്. സാംസ്കാരിക വകുപ്പിന്റെ ഈ നിലപാട് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ വിവരാവകാശ അപേക്ഷയുടെ അപ്പീൽ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ മുഖ്യ വിവരാവകാശ കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ റിപ്പോർട്ട് നിയമസഭയ്ക്ക് നൽകിയിട്ടില്ലെന്ന് മാത്രമല്ല, ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയപ്പോൾ പുറത്തുവിട്ടത് കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിന്റെ ഗൗരവം പ്രതിഫലിക്കാത്ത വിവരങ്ങളുമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരോപണം ഉന്നയിച്ചവരുടെ പരാതി ലഭിച്ചാൽ കേസെടുക്കാമെന്ന സർക്കാർ പറയുന്നതിന്റെ സാങ്കേതിക ന്യായം ഇരകളുടെ പേരുകൾ സംബന്ധിച്ച് റിപ്പോർട്ടിലുള്ള അവ്യക്തത. മൊഴി നൽകിയ സ്ത്രീകളുടെ പേര് കമ്മിറ്റി റിപ്പോർട്ടിലില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി ഏതെങ്കിലും ഇരയുടെ മൊഴി പോലീസിന് രേഖപ്പെടുത്തണമെങ്കിൽ കമ്മിറ്റി അധ്യക്ഷ ജസ്റ്റിസ് ഹേമയോ അംഗങ്ങളായ നടി ശാരദ, കെ ബി വത്സലകുമാരി എന്നിവരോ പേര് പോലീസിനോട് ആദ്യം വെളിപ്പെടുത്തണം. അങ്ങനെ വന്നാൽ ഇവരിലൊരാൾ കേസിൽ ആദ്യ സാക്ഷിയാകും.
ഏതായാലും ഗത്യന്തരമില്ലാതെ രഞ്ജിത്ത് രാജിക്ക്, നടൻ സിദ്ദിഖിനെതിരെ കേസെടുക്കും, സംവിധായകനെതിരെയും അന്വേഷണം. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കാര്യങ്ങൾ അതിവേഗത്തിൽ നീങ്ങുകയാണ്. വിമർശനങ്ങൾ കടുക്കുകയും ആരോപണങ്ങൾ ശക്തമാവുകയും ചെയ്തതോടെ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെ സർക്കാരും കൈവിട്ടു. ഗത്യന്തരമില്ലാതായതോടെയാണ് വിശ്വസ്തനെ കൈവിടാൻ സർക്കാരും സി പി എമ്മും തീരുമാനിച്ചത്. അക്കാദമിയിലെ ഇടതംഗങ്ങളും സി പി ഐയും അടക്കം രഞ്ജിത്തിനെതിരെ നിലപാട് കടുപ്പിച്ചതോടെയാണ് രാജി അനിവാര്യമെന്ന ബോധോദയം സി പി എമ്മിനുണ്ടായത്. ബംഗാളി നടി ശ്രീലേഖ മിത്രയിൽ നിന്നും പരാതി സ്വീകരിക്കുന്ന കാര്യവും രഞ്ജിത്തിനെതിരെ പ്രാഥമിക അന്വേഷണം നടത്തുന്ന കാര്യവും സർക്കാർ പരിശോധിക്കുന്നുമുണ്ട്. അതേസമയം യുവനടി രേവതി സമ്പത്തിന്റെ പീഡന ആരോപണത്തിൽ നടനും അമ്മ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെതിരെ കേസെടുത്തേക്കുമെന്നും സൂചനയുണ്ട്. ചെറുപ്രായത്തിലാണ് തന്നെ സിദ്ദിഖ് പീഡിപ്പിച്ചതെന്നാണ് നടി ആരോപിച്ചിരിക്കുന്നത്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചത് തന്നെ എന്ന വിമർശനവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവച്ചില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞെങ്കിലും വിവരാവകാശ കമ്മീഷന്റെ വിചാരണകളിൽ പ്രകടമായത് സർക്കാരിന്റെ ഒഴിഞ്ഞുമാറൽ. കേസ് പരിഗണിച്ച വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം മൂന്ന് തവണ വിളിപ്പിച്ചെങ്കിലും സാംസ്കാരിക വകുപ്പ് റിപ്പോർട്ട് കൈമാറാൻ തയ്യാറായിരുന്നില്ല. പല കാരണങ്ങൾ പറഞ്ഞ സർക്കാർ ഒഴിഞ്ഞു മാറിയപ്പോൾ സാംസ്കാരിക സെക്രട്ടറിക്ക് വാറണ്ടോ സമൻസോ പുറപ്പെടുവിക്കുമെന്ന് കമ്മീഷൻ അന്ത്യശാസനം നൽകേണ്ടി വന്നു. ഉത്തരവ് പാലിക്കാത്ത ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യാനുള്ള വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥ ചൂണ്ടിക്കാണിക്കപ്പെട്ടതോടെ സർക്കാർ വഴങ്ങുകയായിരുന്നു. വ്യക്തികളുടെ രഹസ്യാത്മകത സൂക്ഷിക്കണമെന്നാവശ്യപ്പെട്ട ജസ്റ്റിസ് ഹേമ നൽകിയ കത്താണ് റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ സർക്കാർ കാരണമാക്കിയത്. എന്നാൽ കത്ത് റിപ്പോർട്ടിന്റെ ഭാഗമല്ല. നിയമസഭയിൽ പലവട്ടം ചോദ്യമുയർന്നിട്ടും രഹസ്യ സ്വഭാവം ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് പുറത്തുവിട്ടില്ല.
റിപ്പോർട്ട് പരസ്യപ്പെടുത്തരുതെന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിൻസൻ എം പോൾ ഉത്തരവിട്ടു. വ്യക്തികളുടെ സ്വകാര്യതയ്ക്ക് പുറമെ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തേണ്ടവ വേർതിരിച്ചെടുക്കൽ അസാധ്യമാണെന്ന് നിരീക്ഷിച്ചായിരുന്നു വിധി. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ ജൂലൈ അഞ്ചിന് വിവരാവകാശ കമ്മീഷണർ അബ്ദുൽ ഹക്കീമിന്റെ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചോദിച്ച് മാധ്യമപ്രവർത്തകന്റെ അപേക്ഷ. മാർച്ച് ഒന്ന്, അഞ്ച്, പതിനെട്ട് തീയതികളിൽ കൂടുതൽ വിവരാവകാശ അപേക്ഷകൾ. ഏപ്രിൽ പതിനെട്ടിന് കമ്മീഷൻ വിചാരണ നിശ്ചയിച്ചു. മുദ്രവെച്ച കവറിൽ റിപ്പോർട്ട് ഹാജരാക്കാൻ സാംസ്കാരിക വകുപ്പിന് നോട്ടീസ് അയച്ചു. വകുപ്പ് മന്ത്രിയുടെ അഭിപ്രായം ചോദിച്ചിരിക്കുകയാണെന്ന മറുപടിയിൽ ഉദ്യോഗസ്ഥർ ഒഴിഞ്ഞുമാറി. മെയ് രണ്ടിന് കമ്മീഷനിൽ രണ്ടാമത്തെ വിചാരണ. റിപ്പോർട്ട് കൈമാറുന്നത് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണെന്ന് സർക്കാർ മറുപടി. മെയ് ഒൻപതിന് കമ്മീഷന്റെ മൂന്നാമത്തെ വിചാരണ. അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം തേടിയിരിക്കുകയാണെന്ന് സർക്കാർ മറുപടി. മെയ് പത്തിന് സർക്കാരിന്റെ മൂന്ന് വിശദീകരണവും കമ്മീഷൻ തള്ളി. സിവിൽ ജുഡീഷ്യൽ അധികാരം ഉപയോഗിച്ച് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് നോട്ടീസ് അയച്ചു. പത്ത് ദിവസത്തിനുള്ളിൽ മുദ്രവച്ച കവറിൽ റിപ്പോർട്ട് സമർപ്പിച്ചില്ലെങ്കിൽ സാംസ്കാരിക സെക്രട്ടറിക്കെതിരെ വാറന്റോ സമൻസോ പുറപ്പെടുവിക്കുമെന്നും മുന്നറിയിപ്പ്. പത്താം ദിവസം സർക്കാർ റിപ്പോർട്ട് കൈമാറി. ജൂലൈ അഞ്ചിന് കൊടുക്കാവുന്നതുമല്ലാത്തതുമായി കൂടിക്കലർന്ന വിവരങ്ങളുണ്ടെങ്കിൽ വേർതിരിച്ച ശേഷം വിവരം പങ്കുവെക്കാൻ വിവരാവകാശ നിയമത്തിലെ പത്താം വകുപ്പ് ഉപയോഗിച്ച് വിധി. ഏതായാലും സംസ്ഥാന സർക്കാരിന് വരും ദിവസങ്ങളിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വരുമെന്നും വ്യക്തമായിരിക്കുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ സംവിധായകൻ രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. എം വി ഗോവിന്ദന്റെ മകന്റെ മുതലാളിയാണ് രഞ്ജിത്ത്. പിന്നെ എങ്ങനെ രഞ്ജിത്തിനെതിരെയൊക്കെ നടപടി ഉണ്ടാകുമെന്ന ചോദ്യവുമായി സോഷ്യൽ മീഡിയ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിലൂടെ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. എം വി ഗോവിന്ദന്റെ മകൻ രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ബാച്ച് എസ് എഫ് ഐക്കാരന് കിട്ടുന്ന ആനുകൂല്യം ഇതാണ്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇവരുടെ എം എൽ എയുടെ മന്ത്രിയുടെയോ ചെയർമാന്റെയോ ഒക്കെ പേരുണ്ടെങ്കിൽ എന്തായിരിക്കും അവർക്ക് കിട്ടുന്ന സംരക്ഷണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. എസ് എഫ് ഐ നേതാക്കന്മാരെ സംരക്ഷിച്ചു നിർത്തുന്ന സി പി എം തങ്ങളുടെ ഒരു എം എൽ എയോ അതോ സർക്കാരിന്റെ ഭാഗമായ ഒരു മന്ത്രിയോ ചലച്ചിത്ര അക്കാദമി ചെയർമാനോ ആരോപണ വിധേയരായാൽ അവരെ എങ്ങനെയൊക്കെ സംരക്ഷിക്കുമെന്ന് എല്ലാവർക്കും അറിയാമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. മാത്രമല്ല, വയനാട് രാഹുൽ ഗാന്ധിക്കെതിരെ അതിശക്തിയായ വനിതാ സ്ഥാനാർത്ഥിയായി ഇടതുമുന്നണി അവതരിപ്പിച്ച ആനി രാജ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ രഞ്ജിത്തിന്റെ പേര് ഉയർന്നു വന്നതിന് പിന്നാലെ നടപടികൾ എടുക്കണമെന്ന് അതിശക്തമായി വ്യക്തമാക്കിയിട്ടും ഇടതുമുന്നണി സി പി എം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കാത്തതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നു. ഇതിനിടെ സംവിധായകൻ രഞ്ജിത്തിന് പിന്നാലെ സിനിമാ താരം സിദ്ദിഖിനെതിരെയും ആരോപണവുമായി യുവതി രംഗത്ത് വന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നടന്മാർക്കെതിരായ തുറന്നു പറച്ചിലുകൾ പുറത്തുവരികയാണ്. താരസംഘടനയായ അമ്മയുടെ തലപ്പത്തുള്ള പല പ്രമുഖരും സിനിമാ മേഖലയിലെ അഡ്ജസ്റ്റ്മെന്റ് ലൈംഗിക ചൂഷണത്തിന് നേതൃത്വം നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. അമ്മ ജനറൽ സെക്രട്ടറിയായ നടൻ സിദ്ദിഖിനെതിരെയും നേരത്തെ ഈ രീതിയിലുള്ള ആരോപണം ഉയർന്നിരുന്നു. നടിയും മോഡലുമായ രേവതി സമ്പത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ തുറന്നു പറച്ചിൽ വീണ്ടും ചർച്ചയാവുകയാണ്. തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി രേവതി സമ്പത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നോട് മോശമായി പെരുമാറിയെന്നും ചെറിയ പ്രായത്തിലാണ് ദുരനുഭവം ഉണ്ടായതെന്നും നടി പറയുന്നു. വലിയ സ്വപ്നങ്ങളോടെയാണ് സിനിമാ മേഖലയിലേക്ക് വന്നത്. സിദ്ദിഖ് കൊടും ക്രിമിനലാണെന്നും രേവതി സമ്പത്ത് ആരോപിച്ചു. പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് തനിക്ക് മോശം അനുഭവം ഉണ്ടാകുന്നത്. ഫേസ്ബുക്കിൽ മെസ്സേജുകൾ അയച്ചു. സിനിമയുടെ ഡിസ്കഷൻ എത്തിയതായിരുന്നു താൻ. ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോഴാണ് സംഭവം. മോളെ എന്ന് വിളിച്ചായിരുന്നു ആദ്യ സമീപനം. സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും അബ്യൂസ് ഉണ്ടായി. ഡിസ്കഷൻ വന്നപ്പോൾ സെക്ഷലി അബ്യൂസ് ചെയ്തു. ഇപ്പോൾ കാണുന്ന മുഖമല്ല അയാളുടേത്. അയാൾ അടിക്കുകയും ഇടിക്കുകയും ചെയ്തു. കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയി. അതിക്രമം നടന്നതിനു ശേഷം സിദ്ദിഖ് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ തന്റെ മുന്നിൽ നിന്നു. സ്ഥിരം സംഭവമാണ് എന്ന നിലയിൽ എല്ലാവരും പ്രതികരിച്ചു. എല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് പോലെയാണ് തോന്നിയതെന്ന് രേവതി സമ്പത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്.